നമോ നമഃ. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മളുടെ പ്രപഞ്ച ദർശനം എങ്ങനെയാണ് എന്നുള്ളതാണ്. അതിനെ രണ്ട് വിധത്തിൽ നമ്മൾ ഗ്രാജ്വലായിട്ടുള്ളൊരു ചലനം, അല്ലെങ്കിൽ അവിടെ പാർട്ട് പാർട്ടായിട്ടുള്ള ചലനം, ഇങ്ങനെ രണ്ട് വിധത്തിലാണ്. എന്നുവെച്ചാൽ ഒന്ന് ഒരു ഫ്ലോ പോലെയും ഒന്ന് പാക്കറ്റുകളായിട്ടും ഇങ്ങനെയാണ് നമ്മൾ അറിവുകളെ, അത് കാഴ്ചയാണെങ്കിലും കൊള്ളാം, സ്പർശനമാണെങ്കിലും കൊള്ളാം, ഏത് വിധത്തിലുള്ള ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ സ്വീകരിക്കുന്ന അറിവുകളെ, അതിൻ്റെ ഒരു സമാഹാരമാണല്ലോ പ്രപഞ്ചാനുഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ സ്വീകരിക്കുന്ന ആ അറിവുകളെ നമ്മൾ രണ്ട് വിധത്തിലാണ് അനുഭവവേദ്യമാക്കുന്നത്. സ്വീകരിക്കുന്നതെല്ലാം പാക്കറ്റ് വൈസ് ആണ്. പക്ഷേ അനുഭവത്തിൽ വരുമ്പോൾ ചിലത് അത് ഗ്രാജ്വലായിട്ടെന്ന് തോന്നും, ഒരു കണ്ടിന്യൂസ് ആയിട്ടെന്ന് തോന്നും, ചിലത് നിർത്തി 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 പാർട്ട് പാർട്ടായിട്ട് പാക്കറ്റ് പാക്കറ്റായിട്ട് ഇങ്ങനെയൊക്കെയാണ് നമുക്ക് അനുഭവം. അതിൽ തന്നെ എങ്ങനെയൊക്കെയാണ് അനുഭവങ്ങളായിട്ട് വരിക? അതിന് വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നമ്മൾ പല അറിവുകളും പറയുമെങ്കിലും അതിനെ നമ്മൾ പ്രധാനമായിട്ടും മൂന്ന് കാറ്റഗറി ആയിട്ടാണ് തിരിച്ച് ഈ മനുഷ്യൻ എന്നുള്ള സ്പീഷീസ് അനുഭവിക്കുന്നത്. ഓരോരുത്തരുടെയും ഓരോരുത്തരുടെയും വ്യക്തികളുടെ അല്ല, ഓരോ സ്പീഷീസുകൾക്കും അതതിൻ്റേതായിട്ടുള്ള ഇന്ദ്രിയ വ്യതിയാനങ്ങളുള്ളത് കൊണ്ട് തന്നെ അവരുടെ അനുഭവങ്ങൾ തമ്മിൽ പറഞ്ഞാൽ ഒട്ടും മനസ്സിലാകില്ല, അത്രയധികം വ്യത്യാസമായിരിക്കും. എന്നുവെച്ചാൽ ഒരാൾ കാണുന്ന വിധത്തിലല്ല വേറൊരാൾ കാണുന്നത്, ഒരാൾ കേൾക്കുന്ന വിധത്തിലല്ല വേറൊരാൾ കേൾക്കുന്നത്, ഇതൊക്കെ അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും വ്യത്യാസം. എത്ര ഇന്ദ്രിയങ്ങളുണ്ട് എന്നനുസരിച്ചിരിക്കും. ഉദാഹരണത്തിന് നമ്മൾ കാണുമ്പോൾ രണ്ട് കണ്ണും കാണുന്ന ഒരാള് കാണുന്നത് പോലെയാകുകയില്ല ഒറ്റ കണ്ണുകൊണ്ട് കാണുന്ന ഒരാൾ കാണുന്നത്. കാരണം നമ്മൾ വെടിവെക്കാനൊക്കെ അമ്പെയ്ത്ത് മത്സരം, വെടിവയ്പ് മത്സരം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരു കണ്ണ് അടച്ചു വെക്കാനുള്ള ഒരു ഫ്ലോപ്പ് പോലെ ഒരെണ്ണം സാധനം വെച്ചിട്ടാണ് ഒരു കണ്ണിൽ കൂടിയാണ് നോക്കുന്നത്. വെച്ചാൽ രണ്ട് കണ്ണിൽ കൂടി നോക്കുമ്പോഴുള്ള അനുഭവമേ അല്ല ഒരു കണ്ണിൽ കൂടി നമ്മൾ നോക്കിക്കാണുമ്പോഴുള്ളത്.
എന്താണ് അതിൻ്റെ വ്യത്യാസം? അപ്പൊ രണ്ട് കണ്ണിൽ കൂടി നോക്കുമ്പോൾ മാത്രമാണ് നമുക്ക് പ്രപഞ്ചത്തിന്റെ ഈ 3D effect അറിയാൻ കഴിയുക. 3D effect അറിയണമെങ്കിൽ രണ്ട് കണ്ണിൽ കൂടി നോക്കണം. ഒരു കണ്ണിൽ കൂടി നോക്കിക്കഴിഞ്ഞാൽ 2D എഫക്റ്റാണ് ഉണ്ടാകുന്നത്. എന്നാൽ പ്രായം കുറേയായി കഴിയുമ്പോൾ നമ്മൾ ഒരു കണ്ണിന്റെ കാഴ്ച പോയി, അല്ലെങ്കിൽ കാഴ്ച വ്യത്യാസം വരും, പോയി എന്ന് തന്നെ വിചാരിച്ചോളൂ. അപ്പോൾ ഒരു കണ്ണിൽ കൂടി കാണുന്നവർ അത് നമ്മൾ 3D effect നമുക്ക് മനസ്സിലാകുന്നില്ല. ഒരു കണ്ണിന്റെ കാഴ്ച പോയി മനസ്സിലാകും. എന്താണ് അത്? കണ്ടിട്ടല്ല മനസ്സിലാകുന്നത്, അത് നമ്മളുടെ സംസ്കാരത്തിലൂടെയാണ്, അത് നമ്മളുടെ ഭാവനയിലൂടെയാണ് അത് അങ്ങനെ മനസ്സിലാവുള്ളൂ, ഇത്രയും നാളെ ശീലിച്ചത് കാരണം. അപ്പോൾ ജീവിതം തുടങ്ങുമ്പോൾ തൊട്ട് ഒരു കണ്ണിലൂടെ മാത്രം കാണുന്ന ഒരാൾക്ക് ഉണ്ടാകുന്ന അനുഭവമല്ല ജീവിതം. അയാൾ ലോകത്തെ കാണുന്നത് പോലെ അല്ല, വേറെ രണ്ട് കണ്ണു ആയിട്ട് ജീവിച്ച് ശീലിച്ച ഒരാൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അയാളുടെ ഒരു കണ്ണ് പോകുമ്പോഴും അയാൾക്ക് ആദ്യം കണ്ടതിൽ നിന്ന് വലിയ വ്യത്യസ്തമല്ലാതെ ഇതൊക്കെ കാണാൻ പറ്റുന്നത് കണ്ണിലൂടെയുള്ള കാഴ്ച കൊണ്ടല്ല, വാസ്തവത്തിൽ അയാളുടെ ശീലം കൊണ്ടാണ്. അപ്പോൾ നമ്മളെ ബാധിക്കുന്ന വേറൊന്നാണ് ശീലം. അത് അതിനെ നമ്മൾ സംസ്കാരം എന്ന് പറയും. ആ സംസ്കാരത്തിലൂടെയാണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. എടുക്കുന്ന കേൾക്കുന്ന വാർത്തകൾ എല്ലാം ഒന്ന് തന്നെ അനൗൺസ് ചെയ്തതായിരിക്കും. ഒരു വാർത്ത അനൗൺസ് ചെയ്ത് കഴിയുമ്പോൾ ആ വാർത്ത നമ്മൾ കേൾക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? ആ വാർത്തയ്ക്ക് അടിസ്ഥാനമായിട്ടുള്ള വികാരം അത് എങ്ങനെയാണ് ഓരോരുത്തരും സ്വീകരിക്കുന്നത് എന്നനുസരിച്ചിട്ടാണ് എന്ത് സംഭവിക്കുക? അത് സുഖമാണോ ദുഃഖമാണോ എന്നെല്ലാം മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു വാർത്ത കേൾക്കുന്നത് ഓരോ മനുഷ്യരും വ്യത്യസ്ത ആയിട്ടാണ് അതിനെ നമ്മൾ ഉൾക്കൊള്ളുന്നത്. അനുഭവത്തിൽ വരുമ്പോൾ വളരെയധികം വ്യത്യസ്തതയുണ്ടായിരിക്കും. കേൾക്കുന്നത് ശബ്ദം എല്ലാം ഒന്ന് തന്നെ, അതിൻ്റെ ആ ഡെസിബൽ കണക്കൊക്കെ നോക്കുമ്പോഴെല്ലാം കറക്റ്റാണ്. പക്ഷേ ഓരോരുത്തരും അതിനെ വ്യത്യസ്ത അനുഭവങ്ങളായിട്ടാണ് എടുക്കുക. ഒരു മരണമുണ്ടായാലോ ഒരു ജനനമുണ്ടായാലോ ലോട്ടറി അടിച്ചു എന്നുള്ള ഒരു വാർത്ത കേൾക്കുമ്പോഴോ ഇതെല്ലാം അല്ലെങ്കിൽ ലോട്ടറി നമ്മളൊരു മത്സരത്തിന് ഓരോന്ന് കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന അത് നമ്മളുടെ ഓരോ നമ്പരും ശരിയായി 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 വരുന്നു എന്ന് കണ്ടാകുമ്പോൾ അതിങ്ങനെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാകുന്ന വികാരം ഓരോ സമയത്തും വ്യത്യസ്തമായിട്ടാണ്. ഓരോ നമ്പർ 10 ഡിജിറ്റുള്ള ഒരു നമ്പരാണ്. ഇതിൽ ഓരോ നമ്പർ പറയുമ്പോൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ടിക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ടിക്ക് ചെയ്ത് ആദ്യം പൂർത്തിയാക്കണ ആളിന് ആണ്, അല്ലെങ്കിൽ ആദ്യം ഇത് ആരുടെയാണ് അവസാനത്തെ ആ നമ്പർ പറയുമ്പോഴാണ് എൻ്റെ നമ്പറിനാണ് ലോട്ടറി അടിച്ചേക്കുന്നതെന്ന് മനസ്സിലാവും. അപ്പോൾ ഓരോന്നും കറക്റ്റായി വരുമ്പോൾ ഉണ്ടാകുന്ന വികാരങ്ങൾ അതെങ്ങനെയാണ്? 100 പേരാണ് ഒരു മൈക്കിൽ കൂടിയുള്ള അനൗൺസ്മെന്റ് കേട്ടോണ്ടിരിക്കണമെന്ന് വിചാരിച്ചോളൂ ലോട്ടറി നോക്കിക്കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഓരോരുത്തരുടെയും ഉള്ളിലും ഓരോ നമ്പർ ശരിയാകുമ്പോഴും ഉണ്ടാകുന്ന അവസാനത്തെ നമ്പർ ശരിയായി വരുന്ന ഒരാളേ ഉള്ളൂ എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും മാനസികാവസ്ഥ എത്രമാത്രം വ്യത്യാസമുണ്ടാകും എന്ന് ഊഹിച്ചു നോക്കണം. അപ്പോൾ അവിടെ ഘടകം ആ സംസ്കാരം എങ്ങനെയാണ് എന്നുള്ളത് ബാധിച്ചതുപോലെ തന്നെ ഇവിടെ എന്താണ് ആകാംക്ഷ അല്ലേ? ആ ആകാംക്ഷ, അങ്ങനെ പല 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 ഘടകങ്ങളും നമ്മൾ അറിയാതെ തന്നെ നമ്മളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു കാഴ്ചയോ ഒരു ശബ്ദമോ അതുപോലുള്ള എന്ത് തന്നെ ആയാലും അതിൻ്റെ സാന്ദർഭികമായിട്ട് എന്താണ് സംഭവിക്കുക? അവിടെ നിരവധി ഘടകങ്ങൾ അതിനെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മളത് ഒരു വികാരമായിട്ട് മാറുമ്പോഴത്തേക്ക് ഒരു കാഴ്ചയോ അല്ലെങ്കിൽ ഒരു ശബ്ദത്തെയോ ഒരു സ്മെല്ലിനെയോ ഒക്കെ നമ്മൾ വികാരമായിട്ടൊരു സ്പർശനത്തെയോ വികാരമായിട്ട് മാറ്റുമ്പോൾ അതിനെ നമ്മൾ ഒരു ഫിസിക്കൽ ആയിട്ട് ഒരു ടച്ച് എന്ന് പറയുന്ന അത് മാത്രമല്ല, അല്ലെങ്കിൽ അത് ഒരു ലൈറ്റ് വന്ന് കണ്ണിലേക്ക് കയറി ഫോട്ടോ എടുക്കുന്നത് പോലെ അങ്ങനെയല്ല, അത് നമ്മളുടെ വികാരമായിട്ട് മാറണം. ആ വികാരമായിട്ട് മാറുമ്പോഴേ അതിന് അർത്ഥം വരുള്ളൂ.
അർത്ഥം വരുന്നത് അക്ഷരങ്ങൾക്ക് അല്ല, അക്ഷരങ്ങൾ കൂട്ടിക്കൂട്ടി വെക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കോംപ്രമൈസ് എവിടെയൊക്കെ ഉണ്ട് എന്നനുസരിച്ചിട്ടാണ് ഒരു വാക്കായിട്ട് മാറുമ്പോൾ അർത്ഥം വരുന്നത്. ആ വാക്കിന് തന്നെ അർത്ഥം വരുന്നത് അതൊരു സെന്റൻസിൽ എപ്പോൾ പറഞ്ഞു എന്ന്, ആ സെന്റൻസിന് അർത്ഥം വരുന്നത് ആ കോണ്ടക്സ്റ്റിൽ എന്താണ് അവിടെ ഉദ്ദേശിച്ചത് ആ സെന്റൻസിന് തന്നെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അക്ഷരത്തിന് ഉള്ള പ്രസക്തിയെ നമ്മൾ ഇവിടുന്ന് സ്വീകരിക്കുന്ന ഘടകങ്ങൾക്ക് ഉള്ളൂ. അത് നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ കപ്പാസിറ്റിയും അതിൻ്റെ പ്രവർത്തന ശൈലിയും ഒക്കെ അനുസരിച്ചാണ് സ്വീകരിക്കുന്നത്. പക്ഷെ അത് ഉള്ളിലേക്ക് ചെല്ലുന്നത് വികാരമാകണമെങ്കിൽ അതിന് വേറെ പല ഘടകങ്ങളും പല പല ഘടകങ്ങളും പ്രവർത്തിച്ചിട്ടാണ് അതിന് പ്രധാനമായിട്ടും മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങളുടെ സ്വാധീനം അവിടെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഉള്ളിലെ അന്തഃകരണങ്ങൾ എന്ന് പറയുന്ന ഈ കാര്യങ്ങൾ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമ്മളുടെ ബാഹ്യകരണങ്ങൾ, അന്തഃകരണങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങള്, അന്തരിന്ദ്രിയങ്ങൾ എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലുള്ള വ്യത്യാസങ്ങൾ ഇവിടെ ആ ഒരു റിസീവ് ചെയ്തിട്ടുള്ള ഒരു ഡേറ്റയെ നമ്മൾ വികാരമാക്കുമ്പോൾ അവിടെ ഉള്ളിൽ പ്രവർത്തിപ്പിക്കുന്ന ഘടകങ്ങൾക്ക് അനുസൃതമായിട്ടാണ് വികാരം. ആ വികാരം എല്ലാവർക്കും വ്യത്യസ്തമായിരിക്കും. പുറമേ നിന്ന് നമ്മളുടെ ഇന്ദ്രിയങ്ങളിലേക്ക് കൂടെ കടക്കുന്നത് വരെ ഏതാണ്ടൊക്കെ ഒരേപോലെ, ആ ഇന്ദ്രിയങ്ങളിലൂടെ കടക്കുമ്പോൾ തൊട്ട് വ്യത്യാസം വരും. മറ്റത് സ്പേസ് ടൈമിന്റെ വ്യത്യാസം അവിടെ വരുന്നുണ്ട്. ഇന്ദ്രിയങ്ങളിലേക്ക് സ്പർശിക്കുന്നതിന് മുമ്പ് ആ ഇന്ദ്രിയങ്ങളുടെ റിസപ്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് വരെയുള്ള വരവിൽ സ്പേസ് ടൈം പോലുള്ള സ്പേസും ടൈമും ഒക്കെ ഉള്ള വ്യത്യാസങ്ങൾ വരുന്നുണ്ടെങ്കിലും ഇന്ദ്രിയങ്ങളുടെ ആ പ്രവർത്തന മേഖലയ്ക്കകത്തെത്തിക്കഴിയുമ്പോൾ അതിന് വളരെയധികം വ്യത്യസ്തം ആയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുക. അത് കഴിഞ്ഞോ ഇന്ദ്രിയങ്ങളിൽ നിന്ന് ഉള്ളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അതിനെ വികാരമാക്കുന്ന പ്രക്രിയയിൽ പിന്നെയും വളരെ വളരെയധികം കാര്യങ്ങൾ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ഒരു കാര്യം രണ്ട് വ്യക്തികൾ കാണുമ്പോൾ എത്രമാത്രം വ്യത്യസ്തങ്ങളായിട്ട് മാറും അതിൻ്റെ അവസ്ഥകൾ എന്ന് മനസ്സിലാക്കണം. ഇത് നമ്മൾ കൂടുതലായിട്ട് പറഞ്ഞു പോകുന്നില്ല. ഇതൊന്ന് ശരിക്കും നിങ്ങൾക്ക് ഉൾക്കൊള്ളണമെങ്കിൽ വളരെയധികം അതിനെപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ച് നമുക്ക് ഉറപ്പിച്ചേ പറ്റുള്ളൂ. ഓരോ ഭാവങ്ങളെപ്പറ്റിയും നല്ലോണം ഉറയ്ക്കാതെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ട് ഇന്ന് ഇത് നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ഒരു അവസരം ആയിട്ട് എടുത്തുകൊണ്ട് നമ്മളുടെ ആ വൈവിധ്യങ്ങൾ നമുക്ക് ഒരാളിൽ തന്നെ ഒരു കാഴ്ച, ഒരു പ്രപഞ്ചം, ഒരു അനുഭവം, പ്രപഞ്ചത്തിലുള്ള ഒരനുഭവം വ്യക്തികൾ തമ്മിൽ എങ്ങനെ മാറിപ്പോകുന്നു എന്ന് നമ്മൾ ഒന്ന് ശരിക്കും മനസ്സിലാക്കണം. ഇതിന്റെയൊക്കെ ആവശ്യം എന്താണ്? അപ്പോഴാണ് നമുക്ക് തമ്മിൽ തമ്മിൽ ഒരു തർക്കമുണ്ടാകാണ്ട് നമുക്ക് സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകും. നിങ്ങൾ ഒരു കാര്യം പറയുമ്പോൾ അത് അങ്ങനെയല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ ശരിയായിട്ടുള്ള തർക്കത്തിൽ അതങ്ങനെയല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടതോ കേട്ടതോ അങ്ങനെയല്ല എന്നല്ല അർത്ഥം. ഈ സൊസൈറ്റിയിൽ ഇത് ഇങ്ങനെയായിട്ട് നമ്മൾ കോംപ്രമൈസിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ അതിന് പ്രയോജനം അധികമായിട്ട് വരുള്ളൂ എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. അതങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് തർക്കിക്കുമ്പോൾ എന്ത്, നിങ്ങൾ പറഞ്ഞത് ശരിയല്ലെന്നോ നിങ്ങൾ അനുഭവിച്ചത് ശരിയല്ലെന്നോ ഇതൊന്നുമല്ല ഇവിടെ പറയുന്നത്. അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മളുടെ എല്ലാം അനുഭവങ്ങളെല്ലാം ഒരു സോഷ്യൽ ബീയിങ് എന്നുള്ളതനുസരിച്ച് നമ്മളിവിടെ മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്. ആ സാമൂഹ്യ ജീവിതത്തിൽ നമ്മൾക്ക് എങ്ങനെയാണോ കോംപ്രമൈസുകൾ ഉണ്ടാക്കിക്കൊണ്ട് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്, ആ കോംപ്രമൈസുകളെ നമ്മൾ നല്ലോണം മനസ്സിലാക്കി ഫോളോ ചെയ്തില്ലെങ്കിൽ ഇവിടെ ഈ വ്യാവഹാരിക ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞതുപോലെയല്ല, ഇതാണ് ശരി എന്ന് പറയുമ്പോൾ ശരി ഇവിടെയില്ല അവിടെയില്ല ഒന്നുമില്ലെങ്കിൽ പോലും ഇവിടെ ഈ കോംപ്രമൈസിൽ ഉള്ള ഈ ജീവിതത്തിൽ ഇതാണ് സ്മൂത്ത് റണ്ണിങ്ങിന് കൂടുതലായിട്ട് ഉപകരിക്കുന്നതെന്നേ അർത്ഥമില്ല. ആ അർത്ഥത്തിൽ അതിനെ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ തർക്കശാസ്ത്രം ഉപയോഗിക്കുന്നത്. അല്ലാതെ തർക്കശാസ്ത്രം കൊണ്ട് നമ്മൾ ഓരോരുത്തരുടെ അറിവിനെയും പറയുന്നതിനെയും ഖണ്ഡിക്കാനുള്ളതല്ല എന്ന് മനസ്സിലാക്കിയാൽ കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ വളരെയധികം സമാധാനം ഉണ്ടാക്കാനുള്ള ഒരു കാര്യമായി മാറും. മനസ്സിലായിട്ടോ? അപ്പോൾ അതുപോലുള്ള ആ അറിവുകളെ നമ്മൾ ഉറപ്പിക്കാനാണ് കുറേശ്ശെ കുറേശ്ശെ ഈ തത്വങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഉദാഹരണങ്ങൾ കൊണ്ട് പറയാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ പറഞ്ഞ കാര്യമൊന്ന് വളരെയധികം നിങ്ങൾ മനസ്സിലിട്ട് മനനം ചെയ്ത് മനനം ചെയ്ത് ശരിയാക്കിയെടുക്കാൻ നോക്കുക. ഓം നമഃശിവായ, നമഃശിവായ.